എടി വന്ന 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 വന്ന.
എടി, എങ്ങോട്ടാ, എടി?
എടി നിന്റെ മുന്നിൽ സാധനം.
എടാ മാങ്ങ, എടാ ഇത്രയും മാങ്ങയോ?
ഇതൊന്നും അല്ല, നീ അങ്ങോട്ട് നടന്നേ.
നല്ല മണമുണ്ടല്ലേ?
ഇതാണ് kochi മറൈൻ ഡ്രൈവിലെ mango fest. മെയ് മൂന്നിന് തുടങ്ങിയ ഫെസ്റ്റ് പത്തൊമ്പതാം തീയതിയാണ് അവസാനിക്കുക. ചേച്ചി രണ്ട് ടിക്കറ്റ്. ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയോ? നീ ഇവിടുന്ന് ഒരു നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്താൽ നിനക്ക് ഇഷ്ടം പോലെ മാങ്ങ എടുക്കാം.
ഉം.
നിനക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ വാങ്ങിക്കൊണ്ടുപോയി ചെയ്യാം. ഒരുപാട് വെറൈറ്റീസ് ഓഫ് മാങ്ങകൾ ഇവിടെ ഉണ്ട്. ഉള്ളിൽ കയറണ്ടേ ചേച്ചി?
വേഗം പോകാം, വേഗം പോവാം.
വേഗം ടിക്കറ്റ്.
എടാ
ഈ ഹോള് മൊത്തം മാങ്ങയാ.
എടാ എനിക്കെന്നെ മണ്ണടിച്ചിട്ട് നിക്കാൻ കഴിയണില്ല. എനിക്കിതൊക്കെ കഴിക്കാൻ തോന്നാ.
കഴിക്കാ, ഇഷ്ടമാതിരി കഴിക്കാൻ നോക്ക്. കഴിയാ?
ഓ എടാ ഇത്രയും വാങ്ങിയോ?
ഓക്കെ വാ. അങ്ങോട്ട്.
എടി പതിയെ പോടി.
മല്ലിക,
ആ മല്ലിക,
ആന്ധ്ര ബംഗനപ്പിള്ളി, ലസ്സി.
മല്ലികപ്പള്ളി.
നമുക്ക് വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അറുപത് രൂപ സിന്ദൂരമാണ് അറുപത് രൂപയ്ക്ക് വരുന്നത്. സിന്ദൂരം അറുപത് രൂപ മുതൽ മിയാസാക്കി എന്ന് പറയുന്ന മൂന്ന് ലക്ഷം രൂപ വരെ വിലയുള്ള മാങ്ങയുണ്ട്. നിലവിൽ വന്നിട്ടില്ല, വരുന്നുണ്ട്. ഓരോ ആഴ്ചയിലും ആ, പുതിയ പുതിയ മാങ്ങകൾ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഓർഗനൈസേഷന്റെ പേര് ഗ്രീൻ എർത്ത് ഫാം എന്നാണ്. ഇതിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോ ഏകദേശം ഫിഫ്റ്റീൻ ഇയേഴ്സോളം ആയിട്ടുണ്ട്. ആ, നമുക്ക് കർണാടകയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും തോട്ടമുള്ളതാണ്. തോട്ടത്തിൽ നിന്നാണ് നമ്മുടെ ഈ മാങ്ങകളൊക്കെ വരുന്നത്. അതുകൂടാണ്ട് ബാക്കിയുള്ള ഇന്ത്യയിൽ മെയിനായിട്ട് നമ്മുടെ തോട്ടത്തിൽ നിന്ന് വരുന്നുണ്ട്.
നിങ്ങളുടെ തന്നെ തോട്ടത്തിൽ നിന്നാണ് മാങ്ങകൾ വരുന്നത്?
അതുകൂടാണ്ട് ബാക്കിയുള്ള വെറൈറ്റീസ് ഒക്കെ നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നത്. നമ്മൾ ഫാമിലി പരമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ആഹ് എല്ലാ വർഷവും ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ ഫാമിലിയും ഒരുമിച്ച് കൂടുന്ന ഒരു ഇതായതുകൊണ്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് ഇങ്ങനെ പോകുന്നുള്ളൂ.
എല്ലാ വർഷവും ഇവിടെ തന്നെയാണോ പ്രോഗ്രാം?
എല്ലാ വർഷവും ഇവിടെ തന്നെയാണ്, മറൈൻ ഡ്രൈവിൽ വെച്ചിട്ട് തന്നെ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒബ്രോൺ മോളിൽ, പിന്നെ അതേപോലെ മോളുകളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ചെയ്യുന്ന ഇവിടെ മറൈൻ ഡ്രൈവിൽ തന്നെയാണ്. എല്ലാ വർഷവും നല്ല റെസ്പോൺസ് ആണ്, എല്ലാവരുടെ ഭാഗത്തും നല്ല റെസ്പോൺസ് ആണ്. എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇനിയും ചെയ്യണം ഇനിയും ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും പറയുന്നത്.
കണ്ടോ, മാങ്ങ മാത്രല്ല, അൻപത് രൂപ കൊടുത്താൽ നല്ല ഫ്രഷ് മാങ്ങ ജ്യൂസ് കിട്ടും. കുടിച്ച് നോക്ക്.
മല്ലിക, അൽഫോൺസോ, പീലി, നാട്ടി, തത്തച്ചുണ്ടൻ, കിളിച്ചുണ്ടൻ, അൽഫോൺസോ, കാലാപ്പാടി, അങ്ങനെ hundred plus varieties of mangoes ഇവിടെ ഉണ്ട്.
അത് മാത്രമാണോ? Vitamin A, vitamin C, vitamin K, potassium, magnesium തുടങ്ങി mango യിലില്ലാത്ത ന്യൂട്രീഷൻസ് ഇല്ല.
നമ്മുടെ mango fest മെയ് മൂന്നാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇനിയിപ്പോൾ മെയ് പത്തൊമ്പതാം തീയതി വരെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കുടുംബസമേതം വരണം. ഏഹ് നമ്മുടെ മാംഗോസ് എല്ലാം സാമ്പിളെല്ലാം ടേസ്റ്റൊക്കെ നോക്കി ഇഷ്ടപ്പെട്ടതൊക്കെ പർച്ചേസ് ചെയ്യാം. ഇവിടെ കുറേ കലാപരിപാടികളുണ്ട്, ഓരോ ഗാനമേള സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം വന്ന് എൻജോയ് ചെയ്യുക, എല്ലാവരും വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പിന്നെ നമുക്ക് അതേപോലെ തന്നെ നമ്മുടെ ടൈമിംഗ് വരുന്നത് വർക്കിംഗ് ഡേയ്സിൽ രണ്ട് മണി, ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് രാത്രി ഒമ്പതര മണി വരെയാണ്. ബാക്കി വീക്കെൻഡ്സിൽ വരുന്നത് നമുക്ക് രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങും, രാത്രി പത്ത് മണി വരെ ഉണ്ട്. അപ്പോൾ പല ഇനം സ്റ്റോളുകളുണ്ട്. ഇത് കൂടാതെ ഫുഡ് കോർട്ടിൽ പല പല വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോളുകളും പായസങ്ങളും മാമ്പഴ പായസങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും വരണം. Thank you.